ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Payyambalam ബീച്ചിലേക്കാണ്. അപ്പം നമ്മൾ Payyambalam ബീച്ചിലോട്ട് ഇങ്ങനെ നടന്ന് വരികയെന്ന്. പാർക്കെല്ലാം അടച്ചിട്ടിട്ടേ ഉള്ളത്. അപ്പോൾ ഇപ്പുറത്തെ വഴിയിലേക്കൂടെ വന്നാൽ ഈ ബീച്ചിലേക്ക് പോവാം. നമ്മളെ EK നായനാറെ ശവകുടീരായത്. അങ്ങനെ ഒരുപാട് മഹാത്മാമാരുടെ ശവകുടീരങ്ങൾ ഉള്ള ഒരേ സ്ഥലമാണ് നമ്മളെ payyambalam beach. അപ്പം നമ്മുടെ Payyambalam ബീച്ചാണിത്. ഓണാഘോഷത്തിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷവും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. കൊറോണയാണ്, എന്നാലും ആർക്കും ഒരു പേടിയുമില്ല, ഒന്നുമില്ല. എല്ലാവരും അടുപ്പിച്ച് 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 തന്നെ നിന്നിട്ട് ഇതാ ഒരുപാട് പേരുണ്ട് ഇവിടെ. അപ്പൊ നമ്മളെ ബീച്ചിൽ വന്നിട്ട് ഒന്ന് കടപ്പുറത്ത് ഇറങ്ങിയിട്ടില്ലെങ്കിൽ അതൊരു സുഖമില്ലാത്ത പരിപാടിയല്ലേ. അപ്പൊ നല്ല തിരയാണ്, പക്ഷെ കടലുള്ളോട്ട് വലിഞ്ഞിട്ടേ ഉള്ളത്. കടപ്പുറത്തോട്ടൊന്ന് ഇറങ്ങി ഇറങ്ങി പോവാ അല്ലേ കടലിലേക്ക്. ആ ഭയങ്കര തിരയാണ്. അപ്പൊ ഇത് നമ്മളെ പയ്യാമ്പലത്തുനിന്ന് വാങ്ങാൻ കിട്ടുന്ന ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് അതിൻ്റെ അകത്ത് സോസ് ഒഴിച്ചിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പം ഇതൊന്ന് കഴിച്ചു നോക്കാം.
സ്ഥലമുണ്ടോ?
അപ്പം നമ്മളെ മസാല ഇട്ട ചോളം
മസാല ഇട്ട് പുഴുങ്ങിയത്.
പുഴുങ്ങിയിട്ട് തന്നെ
ഓ, അതോ
രണ്ടെണ്ണം.
അത് മതി.
ഇപ്പം നമ്മളെ പയ്യാമ്പലം ബീച്ചിലെ ഇതാ നല്ല പുഴുങ്ങിയ ചോളത്തിൽ മസാലയൊക്കെ പുരട്ടി തന്നിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും വന്നിട്ടാകുമ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് പയ്യാമ്പലം ബീച്ചിൻ്റെ ചെറിയൊരു ഹട്ടുണ്ട് ഇതിൻ്റെ പയ്യാമ്പലം ബീച്ചിൻ്റെ സൈഡ് ഭാഗത്തായിട്ട്.
ആ, അത്
നല്ല പരിപ്പ് വട, സാൻഡ്വിച്ച്, ചിക്കൻ സാൻഡ്വിച്ച്, പിന്നെ കോളിഫ്ലവർ മഞ്ചൂരി. അപ്പം ഇതെല്ലാം ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇപ്പം നമ്മളെ പയ്യാമ്പലത്തെ കച്ച് കടയായത് payyambalam കണ്ട കച്ച് കട. ഇതെല്ലാം മസാല വരക്കിയിട്ട് തരുന്ന സാധനങ്ങളാണ്. അപ്പം നമുക്കൊരു മസാല വരക്കിയത് വാങ്ങാം.
മസാല അല്ല, അതിനാണ് മസാലയുടെ പേരാണ് കച്ചെന്ന് പറഞ്ഞത് തന്നെയല്ലേ.
അതന്നെ കച്ച് മസാല.
അമ്മ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അപ്പം നല്ല പുതിയൊരു വെറൈറ്റി വീഡിയോയുമായി അടുത്ത് കാണാം.